നമസ്കാരം. ഇസ്രായേൽ ഒരു വല്ലാത്ത രാജ്യമാണ്. അവരുടെ സുരക്ഷയാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവരുടെ ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, ശത്രുത ഒക്കെ ആ രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷയിൽ അടിത്തറയിട്ടുണ്ടാക്കിയതാണ്. കാരണം അവരുടെ സൃഷ്ടി തന്നെ വല്ലാത്ത രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ന രാജ്യത്തെ പൗരന്മാർ സുരക്ഷാബോധമില്ലെങ്കിൽ ആ രാജ്യത്തുണ്ടാവില്ല. ആ രാജ്യത്തെ പൗരന്മാരിൽ ഭൂരിപക്ഷം പേരും മറ്റൊരു രാജ്യത്തെ പൗരത്വമുള്ളവരാണ്. ഇസ്രായേൽ എന്ന രാജ്യം രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം രൂപീകരിക്കപ്പെട്ടപ്പോൾ തങ്ങളുടെ സ്വത്വബോധം പേറിക്കൊണ്ട് അവിടേക്ക് ജീവിക്കാൻ അപ്പോൾ ജീവിച്ചിരുന്ന സാഹചര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച് വന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ ധീരന്മാരാണ്, പോരാളികളാണ്. നിരന്തരം യുദ്ധാന്തരീക്ഷത്തിൽ ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർ. എന്നാൽ അവർ സുരക്ഷിതരാണ് താനും. ഒരുപക്ഷെ ഇത്രയേറെ യുദ്ധാന്തരീക്ഷമുള്ള ഒരു ജനത ഇത്രയേറെ സുരക്ഷയോടെ കഴിയുന്നത് മറ്റൊരിടത്തും ഉണ്ടാവില്ല. സുരക്ഷയെക്കുറിച്ചുള്ള ഇസ്രായേലി പൗരന്മാരുടെ ആത്മവിശ്വാസത്തിന് നേരെയുള്ള ഏറ്റവും വലിയ കടന്നാക്രമണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് സംഭവിച്ചത്. ഒരിക്കലും ഇസ്രായേൽ സർക്കാരോ ഇസ്രായേൽ ജനതയോ അങ്ങനെയൊരു ആപത്ത് പ്രതീക്ഷിച്ചില്ല. പക്ഷെ സംഭവിച്ചു. ആയിരത്തി ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും ബലാത്സംഗത്തിനിരയായി. നിരവധി പേരെ ഹമാസ് ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയി. ആ ഹമാസിന്റെ തട്ടിക്കൊണ്ടുപോകലും കൊലപാതകവും ബലാത്സംഗവും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്. അവർ പോരാളികളാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ എന്നത് ആശങ്കാജനകമാണ്. പക്ഷേ ഇസ്രായേൽ അവിടെ തളർന്നില്ല. അവർ ആ വീഴ്ചയെ തുടർന്നുള്ള പോരാട്ടത്തിന്റെ അടയാളമായി ഏറ്റെടുത്തു. അന്ന് തുടങ്ങിയതാണ് ശത്രുക്കളോടുള്ള സന്ധിയില്ലാത്ത ഇസ്രായേലിന്റെ സമരം. അവരുടെ മുമ്പിലെ ടാർഗറ്റ് രണ്ടോ മൂന്നോ ഭീകര സംഘടനകളും ഒരു രാജ്യവും ഒന്നിലധികം അസ്ഥിരപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളുമായിരുന്നു. ഇസ്രായേലിനോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന രണ്ട് ഭീകര സംഘടനകൾ, ഹമാസും ഹിസ്ബുള്ളയും, അവരുടെ സ്വഭാവം സ്വീകരിച്ചിരിക്കുന്ന ഹൂത്തികൾ എന്ന മറ്റൊരു സംഘടന. ഈ മൂന്ന് ഭീകര സംഘടനകളെയും ഇല്ലാതാക്കിയേ മതിയാവൂ എന്നവർ വാശിയോടുകൂടി തീരുമാനിച്ചു. അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച സകലരോടും അവർ ഇടഞ്ഞു. അങ്ങനെ ഒടുവിൽ രണ്ട് ഭീകര സംഘടനകളുടെയും നട്ടെല്ല് തകർത്ത് അവർക്ക് എണീറ്റ് നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. ഹൂത്തികളാവട്ടെ പതിയെ മാളത്തിലൊതുങ്ങി. ഇസ്രായേൽ ലക്ഷ്യത്തിന്റെ അടുത്തെത്തി നിൽക്കുകയാണ്. ഈ സംഘടനകളെ തുടച്ചു നീക്കിയേ അവരുടെ ലക്ഷ്യം പൂർത്തിയാവൂ. അതിനു മുൻപ് ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഹമാസ് തടവിലാക്കിയിരിക്കുന്ന ഇസ്രായേലികളുടെ മോചനം, അത് സാധിക്കേണ്ടതുണ്ട്. ഇസ്രായേൽ ഇറാനോടും നേരിട്ട് ആക്രമണത്തിലൂടെ പ്രതികാരം ചെയ്തു. ഇറാനും പത്തി താഴ്ത്തിയിരിക്കുന്നു. രാജ്യമെന്ന നിലയിൽ പ്രത്യേകിച്ച് ശത്രുതയില്ലെങ്കിലും ഇസ്രായേലിന്റെ അയൽ രാജ്യങ്ങൾ എന്ന നിലയിൽ ഈ ഭീകരവാദികൾക്ക് കളമൊരുക്കി കൊടുത്ത് കുരുതിക്കളമാക്കി മാറ്റിയത് ലെബനനും സിറിയയുമായിരുന്നു. അവിടെ രണ്ടും ഒരു നിരത്തൽ ആവശ്യമാണെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞു. ആദ്യം അവർ ലെബനനെ ഒതുക്കാൻ തീരുമാനിച്ചു. ലെബനന്റെ മണ്ണിലേക്ക് കടന്നു കയറി ഹിസ്ബുള്ളയുടെ നട്ടെല്ലൊടിച്ചതോടെ ലെബനൻ പത്തി താഴ്ത്തി.
ഇസ്രായേലുമായി സന്ധി ചെയ്തു, ഇനി ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് പിന്മാറി. അങ്ങനെ ലെബനനെ ഏതാണ്ട് ഒതുക്കിക്കഴിഞ്ഞ് സിറിയയിലേക്ക് കണ്ണു നട്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ആഭ്യന്തര യുദ്ധമുണ്ടാവുന്നതും അരനൂറ്റാണ്ടെ ഭരിച്ചിരുന്ന സിറിയയുടെ ബാത്തിസ്റ്റ് ഭരണകൂടം താഴെ വീഴുന്നതും. ബാഷാർ അൽ അസാദ് എന്ന രണ്ട് പതിറ്റാണ്ടായി സിറിയയെ അടക്കി വാഴുന്ന ഏകാധിപതി ഒടുവിൽ പ്രത്യേക വിമാനത്തിൽ മോസ്കോയിലേക്ക് തടിതപ്പി. ഇങ്ങനൊരു പലായനം അസാദ് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ തന്നെ അസാദ് ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപ, ഇരുന്നൂറ്റി അൻപത് മില്യൺ അമേരിക്കൻ ഡോളർ അങ്ങോട്ട് കാഷായി തന്നെ കടത്തിയിരുന്നത്. ഇരുപത്തൊന്ന് പ്രത്യേക വിമാനത്തിൽ ടൺ കണക്കിന് യു എസ് കറൻസി മോസ്കോയിലേക്ക് അവർ പ്രത്യേകം പ്രത്യേകം വിമാനങ്ങളിലേക്ക് കൊണ്ടുപോയി നിക്ഷേപിച്ചിരുന്നു, സൂക്ഷിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ വാർത്ത പുറത്തു വരുന്നത്. അസാദും ബ്രിട്ടനിൽ ജനിച്ചു വളർന്ന ഭാര്യയുമടങ്ങുന്ന കുടുംബം, അവരുടെ അടുത്ത ബന്ധുക്കളൊക്കെ മോസ്കോയിലെ ആഡംബര വീടുകളിൽ സുഖമായി കഴിയുന്നു. രാഷ്ട്രീയ അഭയം റഷ്യ കൊടുത്തു. അതിനു മുമ്പ് തന്നെ ശതകോടികൾ നിക്ഷേപിച്ചുകൊണ്ട് അവർ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സുകൾ വാങ്ങിക്കൂട്ടിയിരുന്നു, സുരക്ഷിതമായി കഴിയുന്നു. എന്നാൽ സിറിയൻ ജനത വേദന അനുഭവിക്കുന്നു, ദുരിതം അനുഭവിക്കുന്നു. അവിടെയാണ് ഇസ്രായേൽ തങ്ങളുടെ റോള് ഭംഗിയായി പൂർത്തിയാക്കുന്നത്. സിറിയൻ ജനതയോടോ സിറിയയിൽ അട്ടിമറിക്കപ്പെട്ട അസാദ് ഭരണകൂടത്തോടോ പുതുതായി അധികാരത്തിലെത്തിയ ഹയത്ത് താഹിൽ അൽ ഷാമിനോടോ പ്രത്യേക മമതയോ ശത്രുതയോ ഇസ്രായേലിനില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അസാദിനോട് ഒരു ശത്രുതയും ഒരു കാലത്തും ഇസ്രായേൽ കാട്ടിയിരുന്നില്ല. അസാദിനെ പൂർണ്ണമായും അവർ അവഗണിക്കുകയായിരുന്നു. അസാദ് അവിടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ഇസ്രായേൽ പലവട്ടം സിറിയക്കകത്ത് കയറി ആക്രമണം നടത്തിയിട്ടുള്ളത്. എന്തിനേറെ സിറിയയിലെ ഇറാനിയൻ എംബസിയിൽ പോലും ഇസ്രായേൽ ബോംബിട്ടു. അസാദ് കമാന്നൊരക്ഷരം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അസാദിനോട് അവർക്ക് ശത്രുതയോ വെറുപ്പോ ഇല്ല. അതേ നിലപാട് തന്നെയാണ് പുതുതായി അധികാരത്തിലെത്തിയ താലിബാന്റെയും ഐസിസിന്റെയും പിന്തുണയുള്ള ഭരണകൂടത്തോടും ഇസ്രായേലിനെ. ഇസ്രായേലിനെ സംബന്ധിച്ചോളം അസാദിന്റെ ബാത്തിസ്റ്റ് പാർട്ടിയാണെങ്കിലും ഇപ്പോൾ ഭരണം പിടിച്ചിരിക്കുന്ന എച്ച് ടി എസ് ആണെങ്കിലും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. രണ്ട് പാർട്ടികളും രണ്ട് നേതാക്കളും ഇസ്ലാമിക ഭീകരവാദത്തിന്റെ അടിത്തറയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അവരുടെ അടിസ്ഥാനപരമായ ശത്രുത ഇസ്രായേലിനോടാണ്. അവർക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അവർ ഇസ്രായേലിനെ ഒന്നും ചെയ്യാത്തത്. തരം കിട്ടിയാൽ അവർ ഇസ്രായേലിനെ തകർക്കാൻ രംഗത്തിറങ്ങും. അതുകൊണ്ട് തന്നെ അവസരം കിട്ടിയപ്പോൾ ആരുടെയും അനുമതിക്ക് കാത്തു നിൽക്കാതെ, ഐക്യരാഷ്ട്രസഭയോ ഉറ്റ സുഹൃത്ത് അമേരിക്കയോ എന്ത് പറഞ്ഞാലും അത് ഗവനിക്കാതെ അവരുടെ റോൾ ഭംഗിയായി നിറവേറ്റുകയാണ്. ഒരു കാര്യം കൂടി ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഇസ്രായേലിന് ശരിയെന്ന് തോന്നുന്നതൊക്കെ അവർ ചെയ്യും എന്നതിന് തെളിവ് ഇന്നലെ മറ്റൊരു സംഭവത്തിലൂടെ വ്യക്തമായിരുന്നു. യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായ അയർലൻഡ്, അയർലൻഡിലെ ഇസ്രായേലിന്റെ എംബസി അടച്ചുപൂട്ടി.
അയർലൻഡ് ഇസ്രായേൽ വിരുദ്ധ നിലപാടെടുക്കുന്നു എന്ന് ബോധ്യമായപ്പോഴാണ് അങ്ങനെ ഇസ്രായേൽ വിരുദ്ധ നിലപാടെടുക്കുന്ന ഒരു സഖ്യരാജ്യം വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് അയർലൻഡിലെ ഇസ്രായേൽ എംബസി അടച്ചുപൂട്ടിയത്. അതാണ് ഇസ്രായേലിന്റെ നിലപാട്. സഖ്യരാജ്യങ്ങൾ, നാറ്റോ രാജ്യങ്ങൾ, ഇന്ത്യയെ പോലുള്ള സൗഹൃദ രാജ്യങ്ങൾ അവർ ഒരിക്കലും ഇസ്രായേൽ തള്ളിപ്പറയുന്നത് അവർ സഹിക്കില്ല. അതുകൊണ്ടാണ് അയർലൻഡ് നിങ്ങൾ പോയി പണി നോക്കേ, എംബസി അടച്ചുപൂട്ടുന്നു എന്ന് ഇസ്രായേൽ പറഞ്ഞത്. സിറിയയിൽ അട്ടിമറിയുണ്ടായ അന്ന് മുതൽ ഇസ്രായേൽ സിറിയയിൽ ഇറങ്ങിക്കളിക്കുകയാണ്. ആയിരത്തിലേറെ ബോംബ് സ്ഫോടനങ്ങൾ ഇതിനോടകം നടന്നു കഴിഞ്ഞിരിക്കുന്നു. സിറിയയുടെ മൂന്ന് സേനകളുടെയും ആയുധ ശേഖരങ്ങൾ, അവരുടെ നശീകരണ ആയുധങ്ങൾ, അവ തകർക്കുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് കൃത്യമായൊരു കാരണമുണ്ട്. ഈ ആയുധങ്ങളൊക്കെ സപ്ലൈ ചെയ്തിരിക്കുന്നത് റഷ്യയും ഇറാനുമാണ്. ഈ ആയുധങ്ങൾ പുതുതായി അധികാരത്തിലെത്തുന്ന റിബൽ സേനയുടെ കയ്യിൽ കിട്ടിയാൽ അതും അപകടമാണ്. ആ ആയുധങ്ങൾ തങ്ങൾക്കെതിരെ ഏതു നിമിഷവും പ്രയോഗിക്കപ്പെടാം. ആരോടും ചോദിക്കാതെ ഇസ്രായേൽ തച്ചുടച്ച് മുന്നേറുകയായിരുന്നു. സിറിയയിൽ പലയിടങ്ങളിലായി അവർ ബോംബ് സ്ഫോടനം നടത്തി. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ സേന ഇന്നലെ നടത്തിയ വ്യോമാക്രമണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഇസ്രായേൽ ജനത ആഹ്ലാദ ചിത്തരാണ്. ഇസ്രായേൽ ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടി സർക്കാർ ആരെയും ഭയക്കാതെടുക്കുന്ന നിലപാടുകൾ അവരെ അഭിമാനം കൊള്ളിക്കുന്നു. സിറിയയുടെ ചരിത്രത്തിലുണ്ടായ ഏറ്റവും വലിയ സ്ഫോടനമാണ് ഇന്നലെ തീരദേശ പ്രവിശ്യയായ ടാർട്ടൂസിലുണ്ടായത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടാർട്ടൂസിലെ സിറിയൻ സൈനിക കേന്ദ്രങ്ങളെല്ലാം തച്ചുടച്ചു. അവിടെ റഷ്യയ്ക്ക് രണ്ട് സൈനിക കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ഈ ആപത്ത് തിരിച്ചറിഞ്ഞ് അപ്പോൾ തന്നെ സൈനികരെ പൂർണ്ണമായും റഷ്യ പിൻവലിച്ചിരുന്നു. എന്നാൽ ആയുധ ശേഖരങ്ങൾ അവിടെയുണ്ടായിരുന്നു. വലിയ തോതിൽ ആയുധ ശേഖരങ്ങൾ, വലിയ തോതിൽ അടിസ്ഥാന മിലിറ്ററി സൗകര്യങ്ങൾ, അവയെല്ലാം തച്ചുടയ്ക്കാൻ ഇന്നലെ ഇസ്രായേൽ തെരഞ്ഞെടുത്തത് സിറിയയിൽ ഇതിനു മുൻപ് ഇസ്രായേൽ നടത്തിയ ഏറ്റവും വലിയ ബോംബാക്രമണമാണ്. ഇന്നലെ സിറിയൻ ടാർട്ടൂൺ പ്രവിശ്യയുടെ ഭാഗത്ത് ആകാശത്തെ ഉഗ്ര സ്ഫോടന ശബ്ദം കേട്ടു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അണുബോംബ് ഇടുന്നത് പോലെ അതിഭയാനകമായ ശബ്ദമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വലിയ തോതിൽ അഗ്നി പടരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തേക്ക് വന്നു. മാത്രമല്ല, ഈ ബോംബ് സ്ഫോടനങ്ങളിൽ ഭൂമി പിളർന്ന സാഹചര്യമുണ്ടായെന്നും പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വലിയ ഭൂകമ്പത്തിന്റെ പ്രതിധ്വനിയായിരുന്നു ഉണ്ടായത്. പലപ്പോഴും ഭൂകമ്പങ്ങൾ ഭൂമിയിൽ നിന്ന് പ്രകമ്പനമായി വരുന്നത് കൊണ്ട് തന്നെ റിക്ടർ സ്കെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് അത് അടയാളപ്പെടുത്താനാണ്. ആകാശത്ത് വരുന്ന സ്ഫോടനങ്ങൾ റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തില്ല. എന്നാൽ അതിന്റെ ആഘാതത്തിൽ ഭൂമി പിളർന്നത് കൊണ്ടാവാം റിക്ടർ സ്കെയിലിൽ മൂന്ന് രേഖപ്പെടുത്തി എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതെ, കഴിഞ്ഞ ഒരു വ്യാഴവട്ടത്തിനിടയിൽ ഇസ്രായേൽ നടത്തിയ ഏറ്റവും ശക്തമായ വ്യോമാക്രമണമായി യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നു. സിറിയയിലെ ഭൂമി പിളർത്തിയും ആകാശത്തെ പ്രകമ്പനം കൊള്ളിച്ചും ഇസ്രായേൽ മുന്നേറുന്നത് ഒരു ബോംബ് പോലും ഒരായുധം പോലും ശത്രുവിന്റെ കൈകളിൽ എത്തരുതേ എന്ന നിശ്ചയദാർഢ്യത്തോടെയാണ്. ഇസ്രായേലിന് ഇക്കാര്യത്തിൽ സമ്മതിച്ചേ മതിയാവൂ. സ്വന്തം ജനതയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ആരോടും ചോദിക്കാതെ, ആരുടെയും അനുമതിക്ക് കാത്തു നിൽക്കാതെ, എല്ലാവരുടെയും എതിർപ്പിനെ തൃണവൽക്കരിച്ചുകൊണ്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ ആ രാജ്യത്തിന്റെ ഇച്ഛാശക്തിക്ക് മുമ്പിൽ സല്യൂട്ട് അടിക്കാതിരിക്കാൻ ആർക്ക് കഴിയും?